ഹായ് ഹലോ എല്ലാവർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കാൽപാദങ്ങൾ എങ്ങനെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്നുള്ളതാണ്. നമ്മുടെ കാലുകൾ നന്നായിട്ട് വെളുത്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. നമുക്കെല്ലാവർക്കും പാർലറിലൊന്നും പോയി മാസത്തിലോ ആഴ്ചയിലോ ഒന്നും പെഡിക്യൂറൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പം വളരെ എളുപ്പത്തിൽ നമ്മുടെ കാൽപാദങ്ങൾ സംരക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെമഡിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ നമുക്കെടുക്കണം. നമ്മൾ ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് ജ്യൂസ് എടുത്താലും മതിയാവും. അപ്പം ഞാൻ അത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താണ് ആഡ് ചെയ്ത് നോ കൊടുക്കുന്നതെന്നാണ് നോക്കുന്നത്. ഇനി ഞാൻ മുൾട്ടാ മുൾട്ടാണി മീട്ടിയാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മുൾട്ടാണി മീട്ടിയും തൈരും അതേപോലെ തക്കാളിയുടെ ജ്യൂസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ കാലുകളിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് തേക്കുന്നതിന് മുമ്പായിട്ട് കാലുകൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒന്നുകിൽ നമ്മൾ സാധാ കഴുകുന്ന പോലെ കഴുകുക, അല്ലെങ്കിൽ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് മുക്കി വെച്ച് വെച്ചതിന് ശേഷം എടുത്തിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാല് നന്നായിട്ട് കഴുകിയതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റുക. അതിന് ശേഷം നമ്മൾ ഈ പായ്ക്ക് നല്ലതുപോലെ കാലിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇത് കാലിൽ വെക്കുക. നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം വേണം മസാജും കൂടെ കൊടുത്തിട്ട് ഇതൊന്ന് കഴുകി കളയാനായിട്ട്. നമുക്ക് അരമണിക്കൂറൊക്കെ വെക്കാൻ സമയമില്ല എങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ കഴുകി കളയാവുള്ളൂ. നമ്മൾ അരമണിക്കൂറൊക്കെ വെച്ചിട്ട് കഴുകി കളയുമ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. നമുക്കിത് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു പായ്ക്കാണ്. അതേപോലെ നമുക്കിത് മുഖത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് നല്ലതുപോലെ നിറം വെക്കാൻ പറ്റിയ ഒരടിപൊളി പായ്ക്കാണ്. തക്കാളിയുടെ ജ്യൂസും അതേപോലെ തൈരും മുൾട്ടാണി മിട്ടിയും ഒക്കെ നമ്മുടെ സ്കിന്നിന് നിറം വെക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ കാലിലേക്ക് നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ കഴുകിയതിന് ശേഷം റിസൾട്ട് നിങ്ങൾ കണ്ടോ, നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ
ഇതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടി നമ്മുടെ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
പത്ത് പീസ് കാണും. പത്ത് പതിനാല് പീസൊക്കെ കാണും.
പിന്നെ നെയിൽ പോളിഷും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കാലിൽ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. ഡെയിലി അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഈ ഒരു പായ്ക്ക് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അല്ല, വ്യൂസ് ഉണ്ടോ? നാല് മൂന്ന് ഏഴ് വ്യൂസും ഉണ്ടോ?
ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുക, എങ്കിലേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഒരു ദിവസം യൂസ് ചെയ്തതിന് ശേഷം പിന്നെ ചെയ്യാതിരിക്കരുത്.
ഞാൻ ഈ കാല ചെയ്യുന്ന കണ്ടപ്പോഴേ ഒരാളെന്നോട് പറഞ്ഞു മിഞ്ചി മേടിച്ച് കാലയിലിടാൻ.
നിങ്ങൾ കറക്റ്റായിട്ട് ഇതേപോലെ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നാളെ വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.
എനിക്കൊരു മിഞ്ചി മേടിക്കാം.